Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ലോലോലിക്ക അച്ചാറാണ് ഇടുന്നത്. ചില സ്ഥലങ്ങളിൽ ലൂബിക്ക എന്നും പറയാറുണ്ട്. നല്ല പഴുത്ത ലോലോലിക്ക രണ്ട് മൂന്ന് ദിവസം ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്. നന്നായി ഉപ്പ് പിടിച്ചിട്ടുണ്ട്. അച്ചാറിടാൻ വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. മുളക്, മഞ്ഞൾ, ഉലുവ, കായം, നല്ലെണ്ണ എന്നിവയാണ്. ഇനി നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ച് അതിൽ നാല് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കടുകിട്ട് ഒന്ന് പൊട്ടുമ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവ എന്നിവയിട്ട് മിക്സ് ചെയ്യണം. നന്നായി യോജിപ്പിക്കുക. അതിനുശേഷം ഈ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന ലോലോലിക്ക ഇട്ട് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്യുക. ഈ സമയമെല്ലാം ചെറിയ ഫ്ലെയിമിലാണ് അച്ചാറുണ്ടാക്കുന്നത്. ഇത് പെട്ടെന്ന് വെന്ത് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ചെറിയ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി കുറച്ച് കായപ്പൊടിയൂടെ ചേർക്കാം. ഞാൻ അവസാനമാണ് കായപ്പൊടി ഇട്ടത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടേസ്റ്റും മണവും മുന്നിട്ട് നിൽക്കും. അങ്ങനെ അച്ചാർ റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ലോലോലിക്ക അച്ചാർ. രണ്ടോ മൂന്നോ മിനിറ്റ് അല്ലെങ്കിൽ കൂടിയത് നാല് മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഈ ലോലോലിക്ക നമ്മൾ കഴിക്കാൻ എടുക്കുമ്പോഴും ഒന്ന് പ്രസ് ചെയ്തിട്ട് കഴിക്കണം. അതിൻ്റെ അകത്ത് നിറയെ കുരുവാണ്. ആ കുരു കളഞ്ഞ് കഴിച്ചാൽ നല്ലതാണ്. നിങ്ങൾ തീർച്ചയായും ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ കൂടി നിങ്ങൾ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടമായോ? ഇനി അടുത്ത വീഡിയോയുമായി എത്തുന്നതുവരെ ഗുഡ് ബൈ.